പണ്ട് ബ്രഹ്മാവും പരമശിവനും തമ്മിൽ ഒരു തർക്കമുണ്ടായി. ബ്രഹ്മാവ് സൃഷ്ടിയുടെയും ശിവൻ സംഹാരത്തിന്റെയും മൂർത്തികളാണ്. സൃഷ്ടിയോ സംഹാരമോ കേമം, ബ്രഹ്മാവോ ശിവനോ കേമൻ. തർക്കമായി. തർക്കം മൂത്ത് ദ്വന്ദ്വയുദ്ധമായി. ശിവൻ കോപം കൊണ്ട് വിറച്ചു നിൽക്കുന്നത് കണ്ട് ദേവകൾ ഭയന്നോടി. പാർവതി പേടിച്ച് വിറച്ചു. അവർ ഓടിച്ചെന്ന് ശിവനോട് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ കൂടെ സന്തോഷമായി ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. പരമശിവന് തന്റെ പ്രിയപ്പെട്ട പത്നിയുടെ ദുഃഖം സഹിക്കാനായില്ല. അദ്ദേഹം തന്റെ മനസ്സിലെ ദേഷ്യവികാരത്തെ സ്വാംശീകരിച്ച് ഒരു ബിന്ദുവാക്കി അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയയുടെ വയറ്റിൽ നിക്ഷേപിച്ചു. അനസൂയ പ്രസവിച്ച പുത്രനാണ് dhurvasav. ദുർവാസത്തിൽ ജനിച്ചവൻ dhurvasav. ശപിച്ചതിനാൽ പല ദേവീദേവന്മാർക്കും പറ്റിയ ആപത്തുകൾ കേട്ടിട്ടുണ്ടല്ലോ. പണ്ട് ഗന്ധമാദന പർവ്വതത്തിലെ പൂന്തോട്ടത്തിൽ താമസിച്ചിരുന്ന ഗന്ധർവന്മാർ ദുർവാസാവിനൊരു പൂമാല സമ്മാനിച്ചു. അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുകയായിരുന്നു ഉദ്ദേശം. പൂമാലയുമായി വരുമ്പോൾ ഐരാവതത്തിന്റെ പുറത്തിരുന്ന് സഞ്ചരിക്കുന്ന ദേവേന്ദ്രനെ കാണാനിടയായി. ദേവേന്ദ്രൻ ദുർവാസാവിനെ തൊഴുതു. ദുർവാസാവിന് സന്തോഷമായി. അദ്ദേഹം തന്റെ കയ്യിലെ പൂമാല ദേവേന്ദ്രന്റെ കഴുത്തിലണിയിച്ചു. ദേവേന്ദ്രൻ ആ പൂമാല വാങ്ങി തന്റെ ആനയായ ഐരാവതത്തെ അണിയിച്ചു. മാലയണിഞ്ഞ ഐരാവതവും ദേവേന്ദ്രനും സ്വർഗത്തിനും ഭൂമിക്കും ഇടയിലൂടെ നടന്നു. സുഗന്ധം ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും അലയടിച്ചു. വണ്ടുകളും തുമ്പികളും പൂ തേടി പറന്നുവന്നു. ആനയുടെ മസ്തകത്തിൽ വണ്ടുകൾ വന്നിരുന്നു. പ്രാണികളുടെ ശല്യം ഐരാവതത്തിന് സഹിച്ചില്ല. അവന്റെ കണ്ണിലും മൂക്കിലും തുമ്പിക്കൈയിലും ചെവിയിലും തേനീച്ചകളും വണ്ടും തുമ്പിയും നിറഞ്ഞു. ഐരാവതത്തിന് ശുണ്ഠി വന്നു. അവൻ തുമ്പിക്കൈ കൊണ്ട് മാല വലിച്ചെടുത്ത് നിലത്തിട്ട് ചവിട്ടിയരച്ചു. ദുർവാസാവിന് അത് കണ്ട് സഹിച്ചില്ല. എന്റെ ഉപഹാരം ചവിട്ടിയരച്ച ദേവേന്ദ്ര, നിന്റെ വർഗമാകെ ജരയും നരയും ബാധിച്ച് നരച്ചു കുരച്ച് വൃദ്ധന്മാരായി തീരട്ടെ എന്ന് ശപിച്ചു. ശാപം ഫലിച്ചു. ദേവന്മാർ വൃദ്ധന്മാരായി. അവർ കൂട്ടമായി മഹർഷിയെ കുമ്പിട്ട് മാപ്പിനപേക്ഷിച്ചു. അദ്ദേഹം ജരാനരയ്ക്കും വാർദ്ധക്യത്തിനും പരിഹാരം നിർദ്ദേശിച്ചു. പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് ഭക്ഷിച്ചാൽ നരയും ജരയും മാറും. അതിനായി പരിശ്രമിക്കുക. ദേവന്മാരും അസുരന്മാരും കൂടി പാലാഴി മഥനം നടത്തി. അതെടുത്ത് ആ അമൃത് കഴിച്ച് ജരയും നരയും മാറ്റി.
പാലാഴി മഥനം കഴിഞ്ഞു കിട്ടിയ അമൃത് ദേവകളിൽ നിന്ന് അസുരന്മാർ തട്ടിയെടുത്തു കൊണ്ടുപോയി. ദേവന്മാർ ദുഃഖിതരായി. അവർ മഹാവിഷ്ണുവിനോട് ആ അമൃത് തിരിച്ചു വാങ്ങിത്തരണമെന്ന് അപേക്ഷിച്ചു. മഹാവിഷ്ണു ഒരു സുന്ദരിയുടെ വേഷം ധരിച്ചു. ആ മോഹിനി അസുര രാജധാനിയിലെത്തി. അസുരന്മാർ അമൃത് വിളമ്പി കഴിക്കാൻ ഒരുങ്ങുന്നു. എല്ലാവരും വരിവരിയായി ഇരുന്നു. ആര് വിളമ്പിത്തരണം എന്ന തർക്കമായി. ആ സമയത്താണ് മോഹിനി അവിടെ എത്തിയത്. വിഷ്ണു മോഹിനിയുടെ സൗന്ദര്യം കണ്ട് അസുരന്മാരുടെ കണ്ണുതള്ളി. മോഹിനി അവരോട് പറഞ്ഞു, നിങ്ങളാരും വിഷമിക്കേണ്ട, ഞാൻ എല്ലാവർക്കും തുല്യമായി വിളമ്പിത്തരാം. അസുരന്മാർക്കിഷ്ടമായി. അവർ വരിവരിയായി ഇരുന്നു. ഞാൻ വിളമ്പിത്തീരും വരെ ആരും കണ്ണു തുറക്കരുത്. ഏറ്റവും ഒടുവിൽ കണ്ണു തുറക്കുന്ന ആർക്കും എന്നെ കല്യാണം കഴിക്കാം, സുന്ദരി പറഞ്ഞു. അസുരന്മാർ കണ്ണുകൾ മുറുകെ അടച്ചു. വളരെ നേരം കാത്തിരുന്നിട്ട് ക്ഷമകെട്ട അസുരന്മാർ മുന്നിലിട്ട ഇലകളിൽ തപ്പിനോക്കി. അമൃതില്ല. വരിയായിരിക്കുന്നവരിൽ ഒരസുരൻ ഓട്ടക്കണ്ണിട്ട് നോക്കി. മോഹിനിയോ അമൃതകലശമോ ഇല്ലായിരുന്നു. മോഹിനി സ്വർഗലോകത്തേക്ക് അമൃത് കൊണ്ടുപോയി. ദേവന്മാർ അമൃത് യഥേഷ്ടം കഴിച്ച് ബാക്കി അമൃത് നിലവറയിൽ ഭദ്രമായി സൂക്ഷിച്ചു. വിവരമറിഞ്ഞ പരമശിവൻ മഹാവിഷ്ണുവിനോട് ചോദിച്ചു, തന്റെ മോഹിനിവേഷം അത്ര കേമമാണോ? ഞാനൊന്ന് കാണട്ടെ എന്ന് ശിവൻ പറഞ്ഞു. വിഷ്ണു വീണ്ടും മോഹിനിവേഷം ധരിച്ച് ശിവൻ വല്ലാതെ ആകൃഷ്ടനായി മോഹിനിയെ കെട്ടിപ്പിടിച്ചു. വിഷ്ണുമായ എന്ന മോഹിനി ഗർഭം ധരിച്ചു. അവർ പ്രസവിച്ച കുട്ടിയാണ് ശ്രീ അയ്യപ്പൻ. ദുർവാസാവിന്റെ ശാപത്തെക്കുറിച്ച് ഇനിയും കഥകളുണ്ട്. ശാകുന്തളത്തിലെ മോതിരത്തിന്റെ കഥ. ശാകുന്തളത്തിന്റെ കഥ തന്നെ മോതിരമാണ് നിയന്ത്രിക്കുന്നത്. വനത്തിൽ നിന്ന് ശകുന്തളയെ വേർപിരിഞ്ഞ് ദുഷ്യന്ത രാജാവ് രാജധാനിയിലേക്ക് പോയി. ശകുന്തള അദ്ദേഹത്തെ തന്നെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുവഴി വന്ന dhurvasav മഹർഷിയെ ശകുന്തള കണ്ടില്ല. തന്നെ അവഗണിക്കുന്നതിൽ ദുർവാസാവിന് ദേഷ്യം വന്നു. നീ ആരെയാണോ ധ്യാനിച്ചിരിക്കുന്നത് അവൻ നിന്നെ മറന്നുപോകട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. ശകുന്തള താൻ അറിയാതെ സംഭവിച്ചതാണ്, മാപ്പു തരണമെന്ന് അപേക്ഷിച്ചു. ശാപമോക്ഷം അനുവദിക്കണമെന്നും അപേക്ഷിച്ചു. രാജാവ് സ്നേഹപൂർവ്വം സമ്മാനിച്ച മോതിരം കാണിച്ചു കൊടുത്താൽ രാജാവിന് ഓർമ്മ വരുമെന്ന് വരം നൽകി മഹർഷി യാത്രയായി. മാസങ്ങൾ കഴിഞ്ഞു. ദുഷ്യന്തൻ ശകുന്തളയെ മറന്നു. ഗർഭിണിയായ ശകുന്തള തോഴിമാരോടുകൂടി ദുഷ്യന്ത രാജധാനിയിലേക്ക് യാത്രയായി. വഴിക്ക് ശബീതീർത്ഥം എന്ന അരുവിയിൽ കൈകാൽ കഴുകവേ വിരലിലെ മോതിരം വെള്ളത്തിൽ ഊർന്നു വീണു. അതുവഴി വന്ന ഒരു മത്സ്യം ആ മോതിരം വിഴുങ്ങി.
അങ്ങനെ മോതിരം നഷ്ടപ്പെട്ടു. ദുഷ്യന്ത രാജാവിന്റെ രാജധാനിയിലെത്തിയ ശകുന്തളയെ രാജാവ് തിരിച്ചറിഞ്ഞില്ല. അവർ ദുഃഖിതരായി മടങ്ങി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു മുക്കുവന് ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് ഒരു സ്വർണ്ണമോതിരം ലഭിച്ചു. അത് വിൽക്കുവാൻ വ്യാപാരിയുടെ അടുത്ത് ചെന്നു. മോതിരത്തിന്റെ രാജാവിന്റെ മുദ്ര ഉള്ളതിനാൽ ആളുകൾ അദ്ദേഹത്തെ പിടിച്ച് രാജസന്നിധിയിൽ എത്തിച്ചു. മുദ്രാമോതിരം കണ്ടപ്പോൾ രാജാവിന് ശകുന്തളയെ ഓർമ്മ വന്നു. അദ്ദേഹം വനത്തിലെത്തി പത്നിയെയും പുത്രനെയും രാജധാനിയിലേക്ക് കൊണ്ടുവന്നു. നോക്കൂ, ഒരാളുടെ മുൻചുണ്ടി കാരണം എത്ര പേർ വിഷമിച്ചു. ഇങ്ങനെ എളുപ്പം കോപിക്കുന്നയാളാണെങ്കിലും എളുപ്പം പ്രസാദിക്കുന്നവനുമാണ് dhurvasav. ഒരിക്കൽ ഭോജരാജാവിന്റെ വീട്ടിൽ dhurvasav അതിഥിയായി എത്തി. അദ്ദേഹത്തിന്റെ മകളായിരുന്ന കുന്തിദേവി 10 വയസ്സ് പ്രായമായ കുട്ടിയായിരുന്നു. അവൾ മഹർഷിയെ പൂജിക്കുകയും മധുരപലഹാരങ്ങൾ കൊടുത്ത് സൽക്കരിക്കുകയും ചെയ്തു. മഹർഷി സന്തുഷ്ടനായി. അദ്ദേഹം അവൾക്ക് 5 വരങ്ങൾ നൽകി. 5 മന്ത്രങ്ങളായിരുന്നു അവ. ആ മന്ത്രങ്ങൾ ഇഷ്ടപ്പെട്ട പുരുഷനെ നോക്കി ചൊല്ലിയാൽ ആ ആൾ ഭർത്താവായി വരും എന്നും അനുഗ്രഹിച്ചു. മഹർഷി പോയ ദിവസം തന്നെ നേരം പുലർന്നപ്പോൾ അവൾക്ക് ആ മന്ത്രം ഓർമ്മ വന്നു. ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി കുന്തി മന്ത്രം ചൊല്ലി. സൂര്യദേവൻ പ്രത്യക്ഷനായി കുന്തിദേവിയെ സ്വീകരിച്ചു. അവരിലുണ്ടായ പുത്രനാണ് കർണൻ. ഇരുചെവി അറിയാതെ ഒരു കർണവും അറിയാതെ പിറന്നതിനാൽ അവന് കർണനെന്നു പേരായി. dhurvasav പല കുസൃതികളും ഉപദ്രവങ്ങളും ചെയ്യുന്ന സ്വഭാവക്കാരനായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ദ്വാരകയിലേക്ക് ഒരു വിരുന്നുകാരനായി ചെന്നു. ശ്രീകൃഷ്ണനും രുക്മിണിയും അദ്ദേഹത്തെ പൂജിച്ച് സൽക്കരിച്ചു. ശ്രീകൃഷ്ണൻ മഹർഷി എന്തു ചെയ്താലും സൗമ്യഭാവത്തിൽ സഹിക്കണമെന്നും സന്തോഷിപ്പിക്കണമെന്നും പറഞ്ഞു. രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോൾ dhurvasav ഒരു കുടം വെള്ളം രണ്ടുപേരുടെയും തലയിലൊഴിച്ചു. അവർ പിടഞ്ഞെഴുന്നേറ്റ് വെള്ളം കയ്യാൽ തുടച്ചു മാറ്റി. മഹർഷിയോട് ദേഷ്യപ്പെടുകയോ പരുഷമായി പെരുമാറുകയോ ചെയ്തില്ല. പിന്നെ എന്ത് കുസൃതിത്തരമാണ് ഒപ്പിക്കേണ്ടത് എന്ന് dhurvasav ആലോചിച്ചുകൊണ്ടിരുന്നു. ശ്രീകൃഷ്ണനെ ഒരു കുസൃതി ചിരിയോടെ നോക്കി. മഹർഷി ശ്രീകൃഷ്ണനെ വിളിച്ച് ഒരു കലം പായസമുണ്ടാക്കുവാൻ കൽപ്പിച്ചു. ശ്രീകൃഷ്ണനും രുക്മിണിയും കൂടി വേഗത്തിൽ പായസമുണ്ടാക്കി. മഹർഷി പായസം ചൂടോടെ ശ്രീകൃഷ്ണന്റെ ദേഹത്ത് തേക്കുവാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാലടി ഒഴികെ ദേഹത്തെല്ലായിടത്തും പായസം പുരണ്ടു. ശ്രീകൃഷ്ണൻ അക്ഷോഭ്യനായി പെരുമാറുന്നത് കണ്ട് മഹർഷി അത്ഭുതപ്പെട്ടു. ശ്രീകൃഷ്ണനെ ഇങ്ങനെ അനുഗ്രഹിച്ചു: പായസം പുരണ്ട അങ്ങയുടെ ശരീരത്തിൽ ഇനി അസ്ത്രങ്ങളൊന്നും തറയ്ക്കില്ല. ദേഹത്ത് വെട്ടോ ക്ഷതമോ ഏൽക്കുകയില്ല.
ഈ അനുഗ്രഹം കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ ശ്രീകൃഷ്ണന് മുറിവേൽക്കാതിരിക്കാൻ സഹായിച്ചു. കാലിന്റെ ഉള്ളടിയിൽ പായസം പുരണ്ടിരുന്നില്ല. ഒളിയമ്പ് കാലടിയിൽ തുളച്ചു കയറിയാണ് ശ്രീകൃഷ്ണന്റെ അന്ത്യമുണ്ടായത്. ഈ ക്ഷിപ്രകോപിയായ മഹർഷി ഇപ്പോൾ എവിടെയുണ്ട്? ദേവേന്ദ്രന്റെ സദസ്സിൽ ഒരു ഗുരുനാഥനായി നിശബ്ദനും ശാന്തനുമായി കഴിഞ്ഞുകൂടുന്നു.